വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത അകവൽ തിവളുറ്റ അണ്ടത്തിനുള്ളിൽ എങ്കെങ്കും അവൾക്ക് അവളാം അരുൾപെരും ജ്യോതി. അവൾക്ക് അവളാം അരുൾപെരും ജ്യോതി, അവളുടെ അവളായ അരുൾപെരും ജ്യോതി എവിടെ? മനോഹരമായ ഈ അണ്ടകടാഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവൾക്ക് അവളാം അരുൾപെരും ജ്യോതി പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ അണ്ടകടാഹത്തിൽ നിറഞ്ഞിരിക്കുന്നത് ആദിപരാശക്തിയായ ദേവിയുടെ അരുൾപെരും ജ്യോതിയാണ്. അവൾക്ക് അവളാം അരുൾപെരും ജ്യോതി, അവളുടെ അവളായ അരുൾപെരും ജ്യോതി, അതായത് ദേവിയുടെ ദേവിയായ, അതായത് പരാശക്തി, ആദിപരാശക്തി, ആദിപരാശക്തിയായ ദേവിയുടെ പ്രകാശമാണ്, നിറഞ്ഞ പ്രകാശമാണ് അരുൾപെരും ജ്യോതി. അപ്പോൾ അരുൾപെരും ജ്യോതി ധ്യാനത്തിലൂടെ നാം എവിടേക്കാണ് എത്തിച്ചേരുന്നത്? ആദിപരാശക്തിയുടെ അലൗകികമായ ശക്തിവിശേഷത്തിലേക്കാണ് ഒരു സാധകൻ നടന്നെടുക്കുന്നത്. അപ്പോൾ ആദിപരാശക്തിയെ ആരാധിക്കുന്ന എല്ലാ മഹത്വങ്ങളും ഈ അരുൾപെരും ജ്യോതിയെ ധ്യാനിക്കുമ്പോൾ ലഭിക്കുന്നു. കാരണം ആദിപരാശക്തി തന്നെയാണ് അരുൾപെരും ജ്യോതി, അരുൾപെരും ജ്യോതി തന്നെയാണ് ആദിപരാശക്തി. അപ്പോൾ ഈ ആദിപരാശക്തിയുടെ മഹത്വത്തെ നമുക്കറിയണമെങ്കിൽ നാം ആദ്യം ദേവീ ഭാഗവതത്തിലേക്ക് കടക്കണം. ദേവീ ഭാഗവതത്തിലാണ് ഈ അരുൾപെരും ജ്യോതിയായ ആദിപരാശക്തിയുടെ മഹത്വത്തെക്കുറിച്ച് നാം ഏറ്റവും കൂടുതൽ അറിയുന്നത്. നമുക്ക് അതിലെ ചില ഭാഗങ്ങൾ മാത്രം, ദേവീ മഹിമയെക്കുറിച്ചുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രം നോക്കാം. ആദിമഹസിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഈ പ്രപഞ്ചം നിലകൊള്ളുന്നത്. മഹസ് എന്ന തേജസ് എന്നർത്ഥം. ആദിമമായ തേജസ്, ആദിമഹസ് ബ്രഹ്മം തന്നെ. ആത്മാ എന്ന പദവും ഈ വേദാന്ത ശാസ്ത്രത്തിന് ഉപമിക്കാവുന്നതാണ്. ഈ ആദിമഹസ് ധ്യാനമഗ്നമായ യോഗീശ്വരന്മാർക്ക് തേജോരൂപമായിട്ടാണ്, അരുൾപെരും ജ്യോതിയായിട്ടാണ് എപ്പോഴും അനുഭവപ്പെടുന്നത്. ആദിയിലുണ്ടായിരുന്നത് ഏറ്റവും ഏകമായ ദേവിയാണ്.
ഏകവും അവയവവുമായ ഈ തേജസ് ആദിയിൽ ഈ തേജസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് പൊട്ടിപ്പടർന്ന് രൂപം പൂണ്ടു വന്നതാണ് ദൃശ്യമായ ഈ ജഗത്ത്. ഇതിൻ്റെ കർത്താവും കാരണവും അധിഷ്ഠാനവും എല്ലാം ഈ ആദിമഹസ് തന്നെ. അരണ്ട വെളിച്ചത്തിൽ കയർ പാമ്പെന്ന മട്ടിൽ അവഭാസിക്കാറുണ്ടല്ലോ. ആരോപിതമായ ഈ പാമ്പിൻ്റെ കർത്താവും കാരണവും അധിഷ്ഠാനവും ഈ കയറ് തന്നെ. ത്രികാലത്തിലും കയറല്ലാതെ മറ്റൊന്നും ഇവിടെയില്ല. പാമ്പ് സൃഷ്ടിക്കപ്പെട്ടിട്ടേയില്ല. ആരോപിതമായ പാമ്പ് നല്ല പ്രകാശം വരുന്നതോടെ തിരോഭവിക്കുന്നു. ഇവിടെ പാമ്പിൻ്റെ കാരണമായ കയറിൽ യാതൊരു പരിണാമവും സംഭവിക്കുന്നില്ല. കയറിൽ പാമ്പ് ആരോപിതമാകുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെയാണ് ആദിമഹസിൽ ജഗത്ത് ആരോപിക്കപ്പെടുന്നത്. കയറിൽ നിന്ന് അന്യമായ ഒന്നും പാമ്പിലില്ലാത്തതുപോലെ ആദിമഹസിൽ നിന്ന് അന്യമായ ഒന്നും ആരോപിതമായ ജഗത്തിൽ ഇല്ല. വലിപ്പത്തിൽ കയറും പാമ്പും സമാനമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ആദിമഹസ്സും ജഗത്തും സമാനമല്ല. ഈ ആദിമഹസിൻ്റെ നാലിൽ ഒരു ഭാഗം മാത്രമേ ജഗത്തായി അനുഭവപ്പെടുന്നുള്ളൂ. മൂന്ന് ഭാഗം ദിവ്യമായി തന്നെ വർത്തിക്കുന്നു എന്നാണ് നാം നേരത്തെ പുരുഷ സൂക്തത്തിൽ കണ്ടത്. ആദിമഹസ് ഇന്ദ്രിയങ്ങളുടെ സഹായം കൂടാതെ തന്നെ എല്ലാം നേരിട്ട് കാണുന്നു. പക്ഷേ അത് ആരാലും കാണപ്പെടുന്നില്ല. അത് ഗുണാതീതമാണ്. മനസ്സും വാക്കും ഗുണമയമാകയാൽ അവ മഹസിലേക്ക് എത്തുന്നില്ല. മനസ്സുകൊണ്ട് സങ്കല്പിക്കാനോ വാക്കുകൊണ്ട് വർണ്ണിക്കാനോ സാധിക്കാത്തതാണ് ഈ ആദിമഹസ്. ഇതിനെ കണ്ണിൻ്റെ കണ്ണ്, മനസ്സിൻ്റെ മനസ്സ്, അവൾക്ക് അവളാം എന്നൊക്കെയാണ് ഉപനിഷത്തുകൾ ഈ മന്ത്രത്തെ വിവരിക്കുന്നത്. സർവകാരണവും സർവാശ്രയവുമായ ഈ ആദിമഹസിൻ്റെ അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ട് അതിനെ ഭക്തിപൂർവം വണങ്ങുകയാണ് ഇവിടെ വള്ളലാർ സ്വാമികൾ അരുൾപെരും ജ്യോതിയിലൂടെ ചെയ്യുന്നത്. നിഷേധിക്കാനാവാതെ അപ്രമേയമായ ഒന്ന് അവശേഷിച്ചിരിക്കുന്നത് ഈ ആദിമഹസ്സാണ്. അനിഷേധ്യവും അപ്രമേയവും ഒരു സദ്വസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിലേ ഇതരങ്ങളുടെ നിഷേധത്തിൽ പ്രസക്തിയുള്ളൂ. ഓരോന്നിനെയും ചൂണ്ടി ബ്രഹ്മം ഇതാണോ ഇതാണോ എന്ന് ചോദിച്ചാൽ വേദാന്തം ഉത്തരം നൽകും, ഇതല്ല ഇതല്ല എന്ന്.
ഇതല്ല ബ്രഹ്മം എന്നാണ് വേദാന്തത്തിൻ്റെ ഭാഷ. ബ്രഹ്മം എന്നാൽ ദേവനോ അസുരനോ മനുഷ്യനോ സ്ത്രീയോ പുരുഷനോ നപുംസകമോ കർമ്മഗുണാദികളോ അല്ല. അതേസമയം ദേവാസുരമർത്യാദികളും കർമ്മഗുണാദികളുമെല്ലാം ബ്രഹ്മമാണ് താനും. ജഗത്ത് ഉണ്ടാകുന്നതിന് മുമ്പ് അതുണ്ടായിരുന്നു. അത് അനാദിയാണ്. വസ്തുക്കൾക്കെല്ലാം പരിണാമമുണ്ട്. എന്നാൽ ബ്രഹ്മത്തിന് അല്ലെങ്കിൽ ആദിപരാശക്തിക്ക് പരിണാമമില്ല. അതിന് ക്ഷയവും നാശമില്ല. ജഗത്തിൽ സർവത്ര ഇത് വ്യാപിച്ചിരിക്കുന്നു. ഇതിൻ്റെ സാന്നിധ്യമില്ലാതെ ഒന്നും ജഗത്തിലില്ല തന്നെ. ജഗത്ത് ദേവിയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആവശ്യമായി വരുമ്പോൾ ബ്രഹ്മം പല രൂപം സ്വീകരിക്കുന്നു. രൂപം സ്വീകരിക്കുമ്പോൾ നാമവും തന്നെത്താൻ വന്നു ചേരുന്നു. പുരുഷനും സ്ത്രീയും നപുംസകവുമല്ലാത്ത ബ്രഹ്മം പുരുഷവേഷം കെട്ടിയാൽ ദേവനെന്നും സ്ത്രീ വേഷം കെട്ടിയാൽ ദേവിയെന്നും അറിയപ്പെടും. അത് സ്വാഭാവികമാണ് താനും. ദേവീരൂപങ്ങൾ തന്നെ പലതാണല്ലോ. ഈ രൂപഭേദമനുസരിച്ച് പാർവതിയെന്നും ലക്ഷ്മിയെന്നും സരസ്വതിയെന്നും മറ്റും പല നാമങ്ങളുണ്ടാകുന്നു. ബ്രഹ്മത്തിൻ്റെ പുരുഷരൂപങ്ങളും പലതാണ്. ഈ രൂപഭേദമനുസരിച്ച് ബ്രഹ്മം സുബ്രഹ്മണ്യനെന്നും ശിവനെന്നും വിഷ്ണു എന്നും മറ്റും പറയപ്പെടുന്നു. ഏത് വേഷം കെട്ടിയാലും ബ്രഹ്മം ബ്രഹ്മം തന്നെ. ബ്രഹ്മത്തെ ശക്തിസ്വരൂപിണിയായി വാഴ്ത്തുന്ന ഭാഗമാണ് അരുൾപെരുഞ്ജ്യോതിയിലെ അവൾക്കും അവൾ. ബ്രഹ്മം ദേവിയാകുന്നത് എങ്ങനെ എന്ന് നാം കണ്ടു. ബ്രഹ്മവും ശക്തിയും ഒന്ന് തന്നെ. ബ്രഹ്മവും ശക്തിയും രണ്ടല്ല. ബ്രഹ്മത്തിൻ്റെ പ്രകടാവസ്ഥയാണ് ശക്തി. ശക്തിയുടെ അപ്രകടാവസ്ഥയാണ് ബ്രഹ്മം. മാളത്തിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന പാമ്പ് ബ്രഹ്മം, കൊത്താൻ വരുന്ന പാമ്പ് ശക്തി. രണ്ടും ഒന്ന് തന്നെ. ഭേദം അവസ്ഥയ്ക്ക് മാത്രം. ബ്രഹ്മം പ്രകടാവസ്ഥയിലായപ്പോൾ ശക്തിയായി മാറി. ഇതാണ് ശക്തി സ്വരൂപിണിയായ ദേവി. മഹാശക്തി സ്വരൂപിണിയാണ് ബ്രഹ്മാണ്ഡ നായിക. രാജ്ഞി കൽപ്പിക്കുക, ഉദ്യോഗസ്ഥന്മാർ കൽപ്പന നടപ്പിലാക്കുക. ഇതാണല്ലോ ഭരണ സമ്പ്രദായം. ശക്തി സ്വരൂപിണിയായ ദേവിയുടെ കൽപ്പന പ്രകാരം ബ്രഹ്മാവ് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുന്നു, വിഷ്ണു രക്ഷിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. മഹാശക്തി സ്വരൂപിണിയായ ദേവി ത്രിമൂർത്തികൾ വഴിയായി ലോകങ്ങളുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്തുകൊണ്ട് വിരാജിക്കുന്നു. ഈ നിലയ്ക്ക് ജീവജാലങ്ങളെല്ലാം ദേവിയുടെ മക്കളാണെന്ന് പറയാം. ദേവി അമ്മയാണെന്നും മറ്റമ്മമാരും ദേവിയും തമ്മിൽ ഒരു ഭേദവുമില്ലെന്നും നാം മനസ്സിലാക്കുക. അമ്മമാർ മക്കളുടെ ഭാവി നന്മയ്ക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. മക്കൾക്ക് പതനം വരുമ്പോൾ അമ്മമാർ ദുഃഖിക്കുന്നു, നന്മ വരുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യുന്നു. ഈ അമ്മമാരും ഈ മക്കളും കർമ്മത്തിന് അധീനരാണ്. മുമ്പ് ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. അതിനാൽ ഇവർക്ക് സുഖവും ദുഃഖവും മാറി മാറി വരും. ദേവിയാകുന്ന അമ്മയ്ക്കാകട്ടെ കർമ്മം ഒട്ടും ബാധിക്കുന്നില്ല. കർമാധീനയല്ല ദേവി, മറിച്ച് കർമ്മത്തിനതീതയാണ് ദേവി. ദേവിക്ക് കർമ്മബന്ധമില്ല. ജീവജാലങ്ങൾക്ക് കർമ്മഫലം നൽകുക, അതുതന്നെ ദേവിയുടെ പ്രധാനപ്പെട്ട കർത്തവ്യം. സുഖം കൊതിക്കുന്നവർ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ദേവിയെ സ്തുതിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ദേവീ ഭാഗവതത്തിൽ ദേവീ സ്തുതിയെക്കുറിച്ചിട്ട് നാം പ്രധാനമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദി പരാശക്തിയാണ് ബ്രഹ്മ വിഷ്ണു രുദ്രന്മാരെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത്. ആ ആദിപരാശക്തിയാകുന്ന അരുൾപെരും ജ്യോതിയെ നമിച്ചുകൊണ്ടാണ് ഇവിടെ വള്ളലാർ സ്വാമികൾ ഈ ദിവ്യശക്തി രൂപത്തെ നമ്മുടെ മുമ്പിൽ ആവിഷ്കരിക്കുന്നത്. ഈ ആദിപരാശക്തിയാണ് അരുൾപെരും ജ്യോതി എന്ന് അരുൾപെരും ജ്യോതി ധ്യാനത്തിലൂടെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ഭൂമധ്യത്തിൽ വിലസുന്നത് ശംഭുവിനോടൊപ്പം ദേവി കൂടിയാണ്. ആജ്ഞാചക്രസ്ഥം തമനശശികോടി ദുതിതരം പരം ശംഭും വന്ദേ പരിമിളിത പാർശ്വം പരചിത യം ആരാധ്യൻ ഭക്ത്യാ രവിശശി ശുചീനാം അവിഷയേ നിരാലോകേ അലോകേ. അങ്ങനെ ഭ്രൂമധ്യത്തിൽ ശംഭുവിനോടൊത്ത് വിലസുന്ന ആദിപരാശക്തിയെ നമിച്ചുകൊണ്ട് നമുക്ക് ഈ അരുൾപെരും ജ്യോതി ധ്യാനത്തിലേക്ക് കടക്കാം.